വിശ്വാസ വെളിച്ചത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണങ്ങളെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രേക്ഷകർക്കായി വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. കത്തോലിക്ക സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വാസ സത്യങ്ങളെ നമുക്കായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനും ഭാരതത്തിലെ വിവിധ സെമിനാരികളിലെ അധ്യാപകനുമായ റവറന്റ് ഡോക്ടർ വിൻസെൻ്റ് Kundukulam മാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇപ്പോൾ കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണത്തെക്കുറിച്ചാണ് ഈ മതബോധന ഗ്രന്ഥത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനം ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു എന്ന ഭാഗം, അതാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ശരീരത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഈ എപ്പിസോഡിൽ വളരെ പ്രത്യേകമായി ഈ മരണമെന്നൊരു പ്രതിഭാസത്തെക്കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ച് എന്താണ് മരണത്തെ, ഒരു കത്തോലിക്ക വിശ്വാസി എങ്ങനെയാണ് മരണത്തെ കാണേണ്ടത്, മരണത്തെ അഭിമുഖീകരിക്കേണ്ടത്, അല്ലെങ്കിൽ മരണം മുന്നിൽ കണ്ട് ജീവിക്കേണ്ടത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ധാരാളം ഈ മൃതസംസ്കാര ശുശ്രൂഷകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഇത്തരമൊരു ചിന്ത അറിയാതെ ഈ കത്തോലിക്ക സഭ മരണത്തെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ഈ ശുശ്രൂഷയിലൂടെ സാധാരണ വിശ്വാസി പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എങ്കിലും വളരെ പ്രത്യേകമായിട്ട് നമുക്ക് ഈ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ഇന്ന് ഇത് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് എനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ളത്, ഈ മരണമെന്ന പ്രതിഭാസത്തെ ക്രിസ്തു ശിഷ്യർ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അത് മനസ്സിലാക്കിയാലാണല്ലോ നമുക്ക് ഇന്നത്തെ ഈ നമ്മൾ ഇന്നെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഉള്ളതിനൊരു അടിസ്ഥാനം അതാണല്ലോ. എങ്ങനെയാണ് ക്രിസ്തു ശിഷ്യർ മരണത്തെ കണ്ടത്?
മരണത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറയണമെങ്കിൽ ആ അനുഭവത്തിലൂടെ കടന്നുപോയ ഒരാൾക്കേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ കടന്നുപോയ ആൾക്കാർ പിന്നെ ആരും തിരിച്ചു വന്നിട്ട് പറയണമില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു അവസരമില്ലല്ലോ. കാരണം അതൊരു അനുഭവമാണ്. അതൊരു വെറുമൊരു തത്വചിന്തയോ ഒരു ദൈവശാസ്ത്ര വിശകലനവും കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന. പക്ഷേ നമ്മൾ ശവസംസ്കാര കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നേരത്തെ ബിജു പറഞ്ഞു, നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കും. അന്ന് പറയുന്നൊരു വാക്കാണ് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന ഒരു വാക്ക്. പക്ഷേ എങ്കിലും നമ്മളത് എന്നെ സംബന്ധിച്ചൊരു റിയാലിറ്റിയാണെന്ന് നമ്മളെപ്പോഴും പലപ്പോഴും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് 57 വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ കുറേശ്ശെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മരണത്തെക്കുറിച്ച്, ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ. എങ്കിലും എന്തായിരിക്കും ആ മരണം? ഇപ്പം മരിക്കാൻ പോകുന്ന ചില ആളുകളുടെ അനുഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ മരിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടായ ഫീലിങ്സിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. അതൊക്കെ നമുക്ക് എന്തൊക്കെയോ എന്തായാലും മരണത്തിലേക്ക് അടുക്കും തോറും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് അടുക്കും തോറും നമ്മൾ പൊതുവേ കാണുന്ന ക്രിസ്തു ശിഷ്യരൊക്കെ ആയിട്ടുള്ള വിശ്വാസമുള്ള ആളുകൾ കാണുന്നത് ഒരിക്കലും ഇതൊരു അന്ത്യമല്ല എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ യേശു മരിച്ചപ്പോൾ ശിഷ്യന്മാരെ, ക്രിസ്തു ശിഷ്യരായ ഏറ്റവും അടുത്ത അപ്പസ്തോലന്മാരെ അത് അന്ത്യമായിട്ട് തന്നെ കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അവരെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് ഓരോ വഴിക്ക് പോയത്. പക്ഷെ കർത്താവിൻ്റെ ഉയർപ്പ് കഴിഞ്ഞപ്പോഴാണ് ഈ മരണത്തിന് വേറൊരു അർത്ഥം വന്നത്. മരണം വാസ്തവത്തിൽ ഒരു ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉയർപ്പിലേക്കുള്ളൊരു പ്രവേശന കവാടമാണ് എന്ന് ഒരുപക്ഷെ ചിന്തിക്കാൻ തുടങ്ങിയത് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ക്രിസ്തു ശിഷ്യരായ ആളുകൾ മരണത്തെ കാണുന്നത് ഉയർപ്പുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ്. ഉയർപ്പുമായിട്ട് ബന്ധപ്പെടുത്താതെ മരണത്തെ നമുക്കൊരു ക്രിസ്തു ശിഷ്യനെ, വിശ്വാസിക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഞാൻ പണ്ടൊക്കെ യൂത്ത് ക്ലാസ്സിൽ ആദ്യം പട്ടം കിട്ടിയ അവസരത്തിൽ ആദ്യമൊക്കെ ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഉയർപ്പിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപമയുണ്ട്. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ അനുഭവമാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ അത് ഓരോ മാസം കഴിഞ്ഞ് അത് വളർന്ന് വളർന്ന് ഫീറ്റസ് വളർന്ന് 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 ഏകദേശം ഒരു കുഞ്ഞിൻ്റെ മനുഷ്യരൂപത്തിൻ്റെ പൂർണ്ണമായ ആ സാദൃശ്യത്തിലേക്ക് എത്തിപ്പെടുത്തതിന് ശേഷവും ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം പ്രസവം എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കര ഒരു മരണമാണ് വാസ്തവത്തിൽ. കാരണം അത്രയും സന്തോഷത്തോടുകൂടെ സുരക്ഷിതത്വത്തോടുകൂടെ എല്ലാം സ്വീകരിച്ച് ആ മനുഷ്യജീവനെ നിലനിർത്താൻ വേണ്ട എല്ലാം അത് സ്വീകരിച്ച് അത് ഏറ്റവും സുഖമായിട്ട് ജീവിച്ചിരുന്നതാണ്.
സേഫാണ്
അവിടെ നിന്ന് പുറത്തേക്ക് കടക്കുക എന്ന് പറയണത് വാസ്തവത്തിൽ എന്തുമാത്രം വേദന അതിനെ ഉണ്ടാക്കുക, എത്രമാത്രം അരക്ഷിതത്വം ഉണ്ടാക്കുക. അതുകൊണ്ടായിരിക്കുമല്ലോ ആ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ അതിനെ കരയുന്നത് ആദ്യമേ. പക്ഷെ നമ്മൾ പറയും പുറമെ നിൽക്കുന്ന ആൾക്കാർ ഈ കുഞ്ഞ് കരയുമ്പോൾ ബാക്കി എല്ലാവരും ചിരിക്കുകയാണ്. അമ്മ കുഞ്ഞ് പുറത്ത് വരുന്നത് വരെ കരയും, പക്ഷെ കുഞ്ഞ് പുറത്ത് കടന്നാൽ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മ ചിരിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളത് വളരെ രസകരമായൊരു കാര്യമാണ്. നമ്മൾ മനുഷ്യ അസ്തിത്വത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ചുറ്റുപാടുള്ളവർ മുഴുവൻ ചിരിക്കുകയും എന്നാൽ ആ മനുഷ്യൻ മരിക്കുമ്പോൾ ചുറ്റുപാടുള്ള എല്ലാവരും കരയുകയും ചെയ്യുന്നു. ജനിക്കുന്ന അവസരത്തിൽ കുഞ്ഞ് കരയുകയാണെങ്കിൽ മരിച്ച അവസരത്തിൽ ആ ആത്മാവ് വളരെ ആ മൃതശരീരം സമാധാനത്തിലൂടെ, ഭയങ്കര ഒരു വൈരുദ്ധ്യമാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ ജനിക്കുന്നതും മരിക്കുന്നതും തമ്മിലുള്ള ഈ അന്തരം. അപ്പോൾ അതിൽ തന്നെയുണ്ട് ഉത്തരം.
എൻ്റെ ഉത്തരവ്.
ജനിക്കുന്നൊരു കൊച്ച് മരണം ആണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ച് ഈ ലോകത്തിലേക്ക് വരുന്നെങ്കിൽ മരിച്ച് കടന്നു പോകുന്നൊരു വ്യക്തി, എനിക്ക് തോന്നുന്നത് അത് ഏത് മതത്തിലുള്ള ആളുകളും നല്ല ജീവിതം ജീവിച്ച് അവരുടേതായ മതത്തിൻ്റെ വിശ്വാസത്തോടു കൂടെ ജീവിച്ചു പോകുന്ന ആളുകൾ ഈ മരണത്തെ മരണം അന്ത്യമായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ സന്തോഷമായിട്ട് മരിച്ചു. എൻ്റെ അപ്പച്ചൻ മരിക്കുമ്പോൾ ഞാനിവിടെ ഇല്ല, പാരീസിലാണ്. പക്ഷെ അപ്പച്ചൻ്റെ ബോഡിയുടെ ഫോട്ടോ എടുത്തിട്ട് അരമനയിൽ നിന്ന് എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പം അതിൽ നോക്കിയപ്പോൾ ഈ ചുണ്ടുകളെല്ലാം ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പം എനിക്കത് ഒരു ഇച്ചിരി ഒരു ഭംഗി കുറവ് പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചു, എന്താ അപ്പച്ചൻ ഇങ്ങനെ ഇങ്ങനെ? അപ്പോൾ ഹോസ്പിറ്റൽ പാവറട്ടി ആശുപത്രിയിൽ വെച്ചാൽ മരിക്കണേ. കൃത്യമായിട്ട് പുള്ളി അന്ന് രാത്രി പാതിരയ്ക്ക് പുള്ളീനെ കൊണ്ടുപോകുമ്പോൾ കസേരയിൽ ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് കിടക്കുകയായിരുന്നു. വീട്ടിലേക്ക് അന്ന് വണ്ടി വരണ സൗകര്യം അന്നില്ല, ഒരു ചെറിയ വഴിയിലൂടെ അങ്ങോട്ട് പുറത്തേക്ക് കിടക്കണം. അപ്പോൾ പുള്ളി ചുറ്റുപാടുള്ള ആൾക്കാരോട് തമാശ പറഞ്ഞിട്ടാണ് പോണേ. അവസാനം പുള്ളി വീണ്ടും ചങ്ങല വലിക്കുക തന്നെയാണ് തമാശ പറഞ്ഞ പുള്ളി പോണത്. മരിക്കണതിന് തൊട്ട് മുമ്പ് പുള്ളി പറഞ്ഞു, പൈസ ഉണ്ടറാ കാര്യങ്ങൾ നടത്താൻ. ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ പൈസയുണ്ടോ ഇങ്ങനെ കാണിക്കുകയേ ചെയ്തോളൂ, പറയാൻ പുള്ളിക്ക് സാധിക്കുന്നില്ല. പൈസയുണ്ടോ? പുള്ളി കൃത്യമായിട്ട് അത് മനസ്സിലായി. അപ്പച്ചൻ പേടിക്കണ്ട. പിന്നെ ഇടത്ത് സൈഡിൽ അമ്മ നിൽക്കണ്ടായിരുന്നു. അമ്മോട് ഇത് ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് ഇവൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് പുള്ളി തന്നെയാണ് ഈ ബലം പിടിച്ചടച്ചതെന്ന്. കാരണം പുള്ളിക്ക് അത്രയും പ്രിപ്പയർഡാണ് പുള്ളി. പുള്ളി ഒരുപാട് പേരെ മരണസമയങ്ങളിൽ അപ്പച്ചൻ ഓടിപ്പോയി ഈ അന്ത്യകർമ്മങ്ങളിൽ പ്രാർത്ഥിക്കുകയും കണ്ണടച്ചു കൊടുക്കുകയും ചുണ്ടടപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും പൂർണ്ണമായ ബോധ്യം ഉറപ്പോടു കൂടിയാണ്, മനസാക്ഷിയോടുകൂടിയാണ് അദ്ദേഹം എല്ലാം പൂർത്തിയായി സന്തോഷമായിട്ടാണ് പുള്ളി പോണത്. അങ്ങനെ മരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് ഈ മരണത്തിലേക്ക് പ്രവേശിക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാനിങ്ങനെ അവസാനിച്ച് പോവുകയല്ല, ഞാൻ എൻ്റെ ജീവിതം വേറെ എവിടേക്കോ തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു കൊച്ചച്ഛനൊക്കെ ആയിരുന്ന അവസരത്തിൽ ഏറ്റവും കൂടുതൽ യൂത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ പ്രസവാനുഭവമാണ് വാസ്തവത്തിൽ ജന്മത്തിലും ഈ വാസ്തവത്തിലും മരണത്തിലും. അത് തന്നെയാണ് ക്രിസ്തീയ സാക്ഷ്യം. കാരണം കർത്താവ് ഉയർത്തെങ്കിൽ തീർച്ചയായിട്ടും ആ മരണത്തെ കർത്താവും എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് സ്വീകരിച്ചതുപോലെ ഒരു ക്രിസ്തു ശിഷ്യനും മരണത്തെ സമീപിക്കുന്നത് നമ്മുടെ മരണവും ക്രിസ്തുവിലുള്ള മരണത്തിലുള്ള ഭാഗഭാഗിത്വമാണ്. ഒരു വിശ്വാസി ക്രിസ്തുവിലുള്ള മരണത്തിനോട് ചേർക്കപ്പെടുകയാണ്. അങ്ങനെ ചേർക്കപ്പെടുമ്പോൾ ക്രിസ്തുവിനെ പോലെ അയാൾ ഉയർപ്പിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ക്രിസ്തു ചെയ്തതുപോലെ പിതാവിനെ അനുസരിക്കുകയായിരുന്നു പുള്ളി മരണത്തിന് വിധേയപ്പെട്ടപ്പോൾ വാസ്തവത്തിൽ ചെയ്തത്. ഈ മനുഷ്യനായിട്ട് ജനിച്ചു, അതിൻ്റെ പൂർണ്ണത വരണമെങ്കിൽ ഞാൻ മനുഷ്യനായിട്ട് മരിക്കുക തന്നെ വേണം. ചില ആളുകൾക്ക്, ചില മതവിശ്വാസികൾക്ക് കർത്താവ് ദൈവം മരിക്കുന്നു എന്നൊക്കെ പറയണത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അത് ഈ മനുഷ്യനോട് പൂർണ്ണമായിട്ട് താതാത്മ്യപ്പെടുകയും മനുഷ്യൻ്റെ എല്ലാ സഹനങ്ങളിലൂടെയും കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തിന് മരണവും വിട്ടു ഉപേക്ഷിച്ച് ആ കാര്യത്തിൽ മാത്രം മനുഷ്യനുമായിട്ട് ബന്ധപ്പെടാതിരിക്കാൻ സാധിക്കില്ല. കാരണം അതൊരു തിന്മയല്ല, അതിലൂടെ തന്നെ ആ മരണത്തിലൂടെ കടക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ജീവനിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ടാണ് എല്ലാ നല്ല മനുഷ്യരും, വിശുദ്ധ കൊച്ചുറേസ്യ ലിസിയിലെ ഫ്രാൻസിലെ കൊച്ചുറേസ്യ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ജീവനിലേക്കുള്ള ഒരു പ്രവേശന കവാടം, ഞാൻ അവിടെ ചെല്ലുമ്പോൾ സ്വർഗീയത്തിൽ നിന്ന് റോസാ പുഷ്പങ്ങൾ വർഷിക്കും എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ നന്നായി മരിച്ചു പോകുന്നു, ഞാൻ മരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഈ മരണത്തെ എങ്ങനെയാണ് അത് അനുഭവിക്കുക എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് സാധിക്കുന്നില്ല. സ്വപ്നത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു എപ്പിസോഡിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ, മരിച്ചു കഴിഞ്ഞിട്ടുള്ള ചില അനുഭവങ്ങളെക്കുറിച്ച്. പക്ഷേ ക്രിസ്തു ശിഷ്യൻ എന്നും മരണത്തെ ഒരു ഭാവാത്മകമായിട്ട് മാത്രമേ അവനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇത് വളരെ പ്രസക്തമാണ്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈ ലൂയി പാസ്റ്റർ, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു ഒരു സമയത്ത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മകൾ ഇളം പ്രായത്തിൽ മരിച്ചു കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ മരണത്തെക്കുറിച്ചൊരു ഉൾക്കാഴ്ച ഉണ്ടെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇവൾ ഇതോടുകൂടി അവസാനിക്കുന്നു എന്ന് ചിന്തിക്കാൻ ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇത് വേറൊരു ജീവിതമുണ്ട് എന്ന് അദ്ദേഹം പതുക്കെ മനസ്സിലാക്കി തുടങ്ങുകയാണ്. ഓരോ മരണവും നമ്മെ ബോധ്യപ്പെടുത്തുന്നതും നമ്മൾ അനുഭവവേദ്യമാകേണ്ടതും ഇതൊരു പ്രവേശന കവാടമാണെന്നുള്ളൊരു വലിയ സത്യമാണ്.
നിരീശ്വര പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ പല വലിയ മഹത്വ വ്യക്തിത്വങ്ങളെയും നമുക്ക് അവരുടെ ജീവിതത്തിൻ്റെ അന്ത്യനാളുകളിൽ അവർ ഈ വിശ്വാസത്തിലേക്ക് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തിൽ ജനിക്കുകയും എന്നാൽ പിന്നീട് ഒരുപക്ഷെ ചില സഭയുടെയോ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ ചില ആദർശങ്ങളുടെയോ ഒക്കെ ചില പ്രത്യേക പശ്ചാത്തലത്തിൽ വിശ്വാസത്തിൽ പിന്നീട് ജീവിക്കാതെ, പക്ഷേ ഏറ്റവും അവസാനം ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ ഒരു വൈദികനെ വിളിക്കുകയും കുമ്പസാരിക്കുകയും ഇല്ലെങ്കിൽ ആ ശുശ്രൂഷ സ്വീകരിക്കുകയും ചെയ്ത വ്യക്തികളെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം അതൊരു വ്യക്തികളോടുള്ള ബഹുമാനം കൊണ്ട്. പക്ഷേ അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പോലും ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രസക്തമായ ഒരു ചോദ്യം നമുക്ക് ഒരു ചോദ്യകർത്താവിൻ്റെതുണ്ട്, അതൊന്ന് കേൾക്കാം.
അച്ഛാ, എൻ്റെ പേര് അഡ്വക്കേറ്റ് ചാർലി പോൾ. ഒരു ചോദ്യം, പാപത്തിന്റെ ഫലമാണ് മരണമെന്ന് പറയുന്നു, അതൊന്ന് വിശദമാക്കാമോ?
അപ്പോൾ അച്ഛൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു നല്ല അവസ്ഥയാണ്, ഇതൊരു മനോഹരമായ ഒരു അവസ്ഥയാണ്, ഇതൊരു പ്രവേശന കവാടമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ക്രൈസ്തവ ചിന്തയനുസരിച്ച് മരണം ഒരു ഭാഗ്യമാണ്. പക്ഷേ പാപത്തിൻ്റെ ശമ്പളമാണ് മരണം എന്ന് ബൈബിളിൽ പറയുന്നുമുണ്ട്. എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്?
അത് ഉൽപ്പത്തിയുടെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മൾ അതിനെക്കുറിച്ച് കാണാനായിട്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലെ 19-ാം വാക്യത്തിലെ ആ ഭാഗമൊന്നും പെട്ടെന്ന് എടുക്കാം. ആദവും ഹവ്വയും അവരെ രണ്ടുപേരും പാപം ചെയ്ത് തെറ്റ് ചെയ്തതിന് ശേഷം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി.
ദൈവവും അവനു മുമ്പ് അവരുമായിട്ടുള്ളൊരു ദീർഘ സംഭാഷണം നമ്മൾ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വായിക്കുകയാണ്. അതിലെ 19-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ, മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. നമ്മൾ സംസ്കാരത്തിൽ ഈ ഭാഗം പറയുന്നു, മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു വിവരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പാപത്തിൻ്റെ ഫലമാണ് ഈ മരണം എന്നുള്ള വിശ്വാസം ആദിമ നമ്മുടെ യഹൂദ സമുദായത്തിന് രൂപപ്പെട്ട ആദ്യ കാലഘട്ടം, അത് എഴുതപ്പെടുന്ന ഒരു 1000 BC ഒക്കെയുള്ള ആ കാലഘട്ടത്തിൽ തന്നെ അവർ ഓറലായിട്ട് വാചികമായിട്ട് അവരുടെ ഉള്ളിലുണ്ടായിരുന്ന വാക്കാൽ വാമൊഴിയായിട്ട് പറഞ്ഞിരുന്ന വിശ്വാസം അവർ എഴുതി വെച്ചപ്പോൾ പോലും ഇതുണ്ട്. അപ്പോൾ അതെന്താണ് അതിലൂടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉൽപ്പത്തിയുടെ ആദ്യത്തെ 11 പുസ്തകങ്ങൾ അത് എഴുതപ്പെട്ടതിനെക്കുറിച്ച് കുറേ കൂടി ദൈവശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ ബൈബിൾ പണ്ഡിത ഇതരായിട്ടുള്ള വളർന്നിട്ടുള്ള സാഹിത്യത്തിൻ്റെ വെളിച്ചത്തിൽ വേണം അത് മനസ്സിലാക്കാൻ. വാസ്തവത്തിൽ ഈ ആദ്യത്തെ 1 മുതൽ 11 വരെയുള്ള ചാപ്റ്റേഴ്സ് ആദ്യം മുതൽ ഇങ്ങനെ എഴുതി വെച്ചതല്ലല്ലോ. വാസ്തവത്തിൽ 11-ാമത്തെ ചാപ്റ്ററിൽ തുടങ്ങുന്ന ചരിത്രം മുതലുള്ള കാര്യങ്ങളാണ് കുറേയൊക്കെ അന്ന് എഴുത്തിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇങ്ങനെയുള്ള ഈ മനുഷ്യൻ, അതായത് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും ആദ്യമായിട്ടും ബൈബിളിൽ എഴുതപ്പെട്ടത് പഴയ നിയമകാലത്ത് എഴുതപ്പെട്ടത് ഈ പുറപ്പാടാണ്. ആ അനുഭവത്തിലാണ് അവർ യഹോവയെ ദൈവത്തെ തിരിച്ചറിയുന്നതും അവിടെ നിന്നാണ് യഹൂദ മതത്തിൻ്റെ ആരംഭവും. അപ്പോൾ യഹൂദരെ എഴുതിയുണ്ടാക്കിയ ഒരു വേദഗ്രന്ഥമാണ്, ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിപാലനയിൽ എഴുതപ്പെട്ടതാണ് ഈ പഴയ നിയമം. ആ പഴയ നിയമത്തിലെ അതിനു മുമ്പുള്ള നൂറ്റാണ്ടുകളോളം അല്ലെങ്കിൽ മില്യൺസ് ഓഫ് ഇയേഴ്സ് മുമ്പ് മനുഷ്യനും വംശമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മനുഷ്യൻ തുടങ്ങിയത് ദൈവത്തിൻ്റെ സൃഷ്ടിയിലാണ്, ദൈവമാണ് സൃഷ്ടിച്ചത്. അവിടെ നിന്ന് പിന്നീട് ഈ ലോകത്തിൽ തിന്മയുണ്ടായെങ്കിൽ അത് മനുഷ്യനിൽ നിന്ന് വന്നതാണ്. ഈ കാര്യങ്ങൾ അവൻ്റെ ഉറച്ച വിശ്വാസമായിരുന്നു. ആ വിശ്വാസം എഴുതി വയ്ക്കാൻ വേണ്ടി അവർ അന്നത്തെ സുമേറിയൻ മെസപ്പൊട്ടോമിയൻ കാലഘട്ട ആ ചുറ്റുപാടുകളിൽ ഉണ്ടായിരുന്ന ചില സാഹിത്യ രൂപങ്ങൾ, കഥകൾ, അനുഭവങ്ങൾ അവരുപയോഗിക്കുകയാണ്. ആ സങ്കേതങ്ങൾ തേടിക്കൊണ്ട് അതുപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യൻ്റെ സൃഷ്ടിയുടെ വിവരണമായാലും അവൻ തെറ്റ് ചെയ്തതിനെക്കുറിച്ചൊക്കെ അവർ ആളുകൾക്ക് മനസ്സിലാകണം എന്ത് തെറ്റ് ചെയ്തത് മനുഷ്യനാണ്. ആ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ ലോകത്ത് ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. നമ്മളതിൽ 3 പേരെക്കെതിരെ ശിക്ഷ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പാമ്പിനോട് പറയുന്നത് എന്താണ്? നീ എഴഞ്ഞ് നടക്കും. സ്ത്രീയോട് പറയുന്നുണ്ട് നീ വേദനയോടുകൂടെ പ്രസവിക്കും.
പാമ്പല്ലെങ്കിൽ ഇഴഞ്ഞല്ലേ നടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീ പ്രസവിക്കുമ്പോൾ തീർച്ചയായിട്ടും വേദനയുണ്ടാവും. കാരണം അങ്ങനെ ഉള്ളൊരു രീതിയിലൂടെയാണ് ഒരു കുഞ്ഞ് പുറത്തു വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആദത്തിനോട് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നു, നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ വളരെയധികം അധ്വാനിക്കും, പക്ഷേ ഇവിടെ ഫലങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ മൂന്ന് പേർക്ക് കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഈ മരണത്തെക്കുറിച്ചുള്ള ചിന്തയും വരുന്നത്. വാസ്തവത്തിൽ ആ റെസിറ്റേഷൻ, ആ നരേഷൻ അവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? അന്നത്തെ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പാടുപീഡകളുടെ, വേദനകളുടെ, ദുർബലതകളുടെ, പോരായ്മകളുടെ എല്ലാം കാരണം ദൈവമല്ല, മനുഷ്യൻ തന്നെ ചെയ്ത ഒരു തെറ്റിൻ്റെ പരിണതഫലമായിട്ടാണ് ഇതൊക്കെ ഉണ്ടായത് എന്നുള്ള അവരുടെ വിശ്വാസത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മനുഷ്യൻ മരിക്കുന്നതും വാസ്തവത്തിൽ ഈ തെറ്റിൻ്റെ തന്നെ ഫലമായിട്ട് തന്നെയാണ് എന്ന് അവതരിപ്പിച്ചത്. അത് പൗലോസ് ശ്ലീഹ പിന്നീട് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ പിന്നീട് 12-ാം അധ്യായത്തിലൊക്കെ ആ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, 5-ാം വായിക്കുമ്പോൾ നമ്മൾ ഈ കാര്യം കൂടുതൽ എടുത്തു വരുന്നുണ്ട്. ഒരു മനുഷ്യൻ മൂലം പാപം ഈ ലോകത്തിലേക്ക് വന്നു, വേറൊരു മനുഷ്യൻ മൂലം അതുകൊണ്ട് നിത്യജീവനിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഡൈക്കോട്ടമി അവിടെ. അപ്പോൾ ഇങ്ങനെ വളരെ സങ്കീർണമാണ് ആ ഭാഗം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശിക്ഷയായിട്ട് മാത്രം ആ മരണത്തെ അവതരിപ്പിക്കാൻ ഉണ്ടായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുകയും, വാസ്തവത്തിൽ മനുഷ്യൻ പാപം ചെയ്തില്ലായിരുന്നു എങ്കിലും മനുഷ്യൻ മരിക്കും. കാരണം സൃഷ്ടികളെല്ലാം മരിക്കും.
മരിക്കും
പക്ഷെ പാപം ചെയ്തുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഈ നേരത്തെ നമ്മൾ മരണത്തെക്കുറിച്ച് പറഞ്ഞ ആ കാഴ്ചപ്പാട് അവന് നഷ്ടപ്പെടുകയുണ്ടായത്. മരണം എന്നുള്ളത് അന്ത്യമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് മനുഷ്യൻ മാറി. അത് നിത്യജീവനിലേക്ക് കടന്നു പോകാൻ വളരെ സന്തോഷകരമായൊരു അനുഭവം പോലെ, തീർത്ഥയാത്ര പോലെ അനുഭവിക്കേണ്ട കാര്യം മരണം എന്നുള്ളത് എന്തോ വലിയൊരു അപകടമാണ്, അന്ത്യമാണ്, അവസാനമാണ് എന്നുള്ള വലിയൊരു നിരാശയിലേക്ക് മനുഷ്യൻ വീഴുന്ന ഒരു അനുഭവമായിട്ട് മരണം മാറി എന്നുള്ളതാണ് പാപം വഴി ഉണ്ടായ എന്ന് പറഞ്ഞാൽ, ഇന്ന് മരണത്തെ നമ്മൾ നെഗറ്റീവായിട്ട് കാണുന്നുണ്ടെങ്കിൽ, മോശമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് പോലെയുള്ളതായിട്ട് മരണത്തെ അനുഭവിപ്പാൻ ഇടവന്നത് പാപത്തിൻ്റെ ഫലമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാര്യം.
അപ്പോൾ അല്ലെങ്കിലും സ്വാഭാവികമായിട്ട് മനുഷ്യൻ മരിക്കണമെന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മരിച്ചാലേ ദൈവവുമായിട്ട് ഈ പരിപൂർണമായ നേരിട്ടുള്ള കാഴ്ചയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ അതിനെക്കുറിച്ച് മനോഹരമായൊരു ഭാഗമുണ്ട്. 9-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് നോക്കിയേ, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, പൗലോസ് അല്ലെങ്കിൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ കർത്താവ് പറയണം, മനുഷ്യൻ ഒരിക്കലും മരിക്കണം. കാരണം മരിച്ചാലേ ദൈവവുമായിട്ട് ഈ സൃഷ്ടി പൂർണ്ണമായിട്ട് സാകല്യത്തിൽ ഏർപ്പെടാവുന്ന ഒരു അസ്തിത്വത്തിലേക്ക് മനുഷ്യൻ മാറുകയുള്ളൂ. അപ്പോൾ ഈ പാപത്തിൻ്റെ ഫലമാണ് മനുഷ്യൻ മരണം എന്നുള്ള ആ കാഴ്ചപ്പാടിനെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് മരണത്തെ വളരെ മോശമായൊരു കാര്യമായിട്ടും നിരാശയിലേക്ക് കൂപ്പുകുത്താൻ അല്ലെങ്കിൽ അവസാനിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ട് ഉള്ള ആ കാഴ്ചപ്പാട് അതാണ് മരണത്തെ മോശമാക്കിയത്. അങ്ങനെയല്ല, അതുണ്ടായത് ഈ പാപത്തിൻ്റെ ദൈവവുമായിട്ട് അകന്നതുകൊണ്ടാണ്, പ്രപഞ്ചവുമായിട്ട് അകന്നതുകൊണ്ടാണ്, സഹോദരനുമായിട്ട് അകന്നതുകൊണ്ടാണ്, ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തു എന്നോട് തന്നെ എന്നുള്ള ബോധം വന്നതുകൊണ്ടാണ്. അപ്പോൾ അതിനപ്പുറത്ത് മരണം ഒരു ദൈവത്തെങ്കിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഫലമാണ്, ഒരു വഴിയാണ് എന്ന് കാണുന്ന ഒരു ശിക്ഷയേക്കാൾ കൂടുതൽ ദൈവത്തിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ട് തന്നെ നമ്മൾ കാണുക എന്നുള്ളതാണ് നമ്മൾ വേണ്ടത് എന്നെനിക്ക് തോന്നുന്നു.
അപ്പോൾ ഒരു ദാർശനികമായ ഒരു വ്യത്യാസം ഇത് രണ്ട് തമ്മിൽ ഉണ്ട്. കാരണം ഇത് അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ മരണമെന്ന് പറയുന്നത് ഒരു ശിക്ഷയുടെ ഫലമാണെന്ന് ചിന്തിക്കുമ്പോൾ അതൊരു എൻഡാണ്. അതേസമയം മരണം എന്ന് പറയുന്നത് ഒരു രക്ഷയുടെ കവാടമാണെന്ന് ചിന്തിക്കുമ്പോൾ അത് വേറൊരു ബിഗിനിങ്ങാണ്. അപ്പോൾ ഇതൊരു ക്രിസ്തു നൽകിയ ഒരു വലിയ ദർശനം, മരണത്തെ
ക്രിസ്തു അത് മരണത്തിലൂടെയാണ് നൽകിയത്, ഉത്ഥാനത്തിലൂടെയാണ് നൽകിയത്.
നൽകിയ
ക്രിസ്തു മറ്റു മനുഷ്യരെ പോലെ തന്നെ മരിക്കുകയും എങ്കിലും ആ മരണത്തിൽ നിന്ന് ഉയർത്തതോടുകൂടെ മരണം എന്നുള്ളതൊരു ശാപമല്ല, അതൊരു രക്ഷയാണ് എന്നുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കാനായിട്ട് ക്രിസ്തുവിൻ്റെ മരണം.
ഒരു രക്ഷയാണെന്നുള്ളത്.
അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മരണത്തിൽ നമ്മളും പങ്കുകൊള്ളുമ്പോൾ നമുക്കും അത് രക്ഷയുടെ മാർഗമായിട്ട് മരണം മാറുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്.
അപ്പോൾ വാസ്തവത്തിൽ നമ്മളിപ്പോൾ സഭ പലപ്പോഴും പറയുന്നത് പോലെ പഴയ നിയമത്തിൻ്റെ പൂർണ്ണതയാണ് ക്രിസ്തു. ക്രിസ്തുവാകുന്ന പൂർണ്ണതയുടെ വെളിച്ചത്തിൽ വേണം നമ്മൾ പഴയ നിയമത്തെയും കാണാൻ. ഈ മരണത്തെ സംബന്ധിച്ചും ഇത് വാസ്തവമാണ്. കാരണം മരണം ഒരു ശിക്ഷയുടെ അവസ്ഥ എന്നതിനേക്കാൾ ക്രിസ്തുവിൻ്റെ മരണത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുമ്പോൾ അതൊരു രക്ഷയുടെ കവാടമാണ്
പുതിയ നിയമത്തിലെ അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്.
കാണേണ്ടത്.
ഇപ്പോൾ നമ്മൾ കുറേ കൂടി ഇന്ന് ചരിത്രം പഠിക്കുന്ന അല്ലെങ്കിൽ ഈ ഉത്തരാധുനിക തലമുറയിൽ ജീവിക്കുന്ന ശാസ്ത്രം വളരെ വളർന്നല്ലോ. അപ്പോൾ ഈ ശാസ്ത്രമൊക്കെ വളർന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളോട്, യുവജനതയോട്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആളുകളോട് നമ്മൾ പറയേണ്ട ഒരു ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ഈ പഴയ നിയമത്തിലെ ആദ്യകാലത്തെ 10 ചാപ്റ്ററിൽ എഴുതി വെച്ച കാര്യങ്ങൾ അക്ഷരശ ഇന്നും നമ്മൾ ആവർത്തിക്കുക, അതേപോലെ തന്നെ മനസ്സിലാക്കുകയും വാചികമായി തന്നെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടമാണ്. പക്ഷെ നമുക്കറിയാലോ, മനുഷ്യൻ അങ്ങനെയാണ്, ആദിമ മനുഷ്യൻ പാപം ചെയ്തതിൻ്റെ പേരിലാണ് മരിച്ചത് എന്ന് രേഖപ്പെടുത്താനായിട്ട് ആ കാലഘട്ടത്തിൽ ആരെങ്കിലും ജീവിച്ചിരുന്നിട്ടുണ്ടോ?
ഇനി ആദിമ മനുഷ്യൻ എന്ന് പറയുന്നത് ഇന്നത്തെ മനുഷ്യനെ പോലെ ഏറ്റവും പൂർണ്ണമായി വളർന്ന ഒരു വ്യക്തിത്വം ആയിരിക്കില്ലല്ലോ. ഇന്ന് നമ്മൾ പരിണാമത്തിൻ്റെ ആ പഠനങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രയോ മില്യൺസ് ഇയേഴ്സ് എടുത്തിട്ടാണ് ഇന്ന് കാണുന്ന മനുഷ്യനെ പോലെയുള്ള ഒരു ബോധമുള്ള പൂർണ്ണമായ നന്മതിന്മകളെ തിരിച്ചറിയാവുന്ന ഒരു മനുഷ്യരൂപത്തിലേക്ക് ഈ മനുഷ്യൻ്റെ പരിണാമം തന്നെ സംഭവിച്ചത്. ഈ ഹോമിയോ സാപ്പിയൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ തന്നെ എത്രയോ നൂറ്റാണ്ടുകൾ എടുത്തു കാണും. അപ്പോൾ ആദിമ മനുഷ്യൻ ഇങ്ങനെ ജനിച്ച ആ മനുഷ്യന് മരണമില്ലായിരുന്നെന്നും പിന്നീട് മരണം പാപം ചെയ്തുകൊണ്ട് വന്നതാണ് എന്നൊക്കെ അനുമാനിക്കാനായിട്ട് അന്ന് ആരും ഇത് എഴുതി വെക്കാൻ എഴുത്തോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇത് നീ ഇനിയും പാപത്തിൽ ജീവിച്ചാൽ ഈ മരണം എന്നുള്ളത് നിനക്ക് ഏറ്റവും കൂടുതൽ അപകടകരമായ കാര്യമായിട്ട് മാറും. മരണത്തോടു കൂടെ നിൻ്റെ ഒരുപക്ഷെ നിനക്ക് ദൈവത്തെ അനുഭവിപ്പാനുള്ള സാധ്യത അടയുന്ന കാര്യമായിട്ട് മാറാം എന്നാണ് നമ്മൾ ഈ പാപം മരണം പാപത്തിൻ്റെ ഫലമാണ് എന്ന് പറയുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഒരു അവസ്ഥയുണ്ടാവും.
നിത്യമായ പാപത്തിൻ്റെ അവസ്ഥയിൽ, മാരകമായ പാപത്തിൻ്റെ അവസ്ഥയിൽ നീ മരിച്ചു പോയാൽ നിനക്ക് ദൈവവുമായിട്ട് സാകല്യത്തിലേർപ്പെടാനോ ദൈവത്തെ കാണാനോ ഉള്ള ഒരു സാധ്യത നിനക്ക് ഇല്ലാതെ പോകുമ്പോൾ എന്താവും? മരണം ശരിക്കും മരണം തന്നെയായിട്ട് അവസാനിക്കുകയാണ് പലപ്പോഴും. കാരണം ദൈവ അനുഭവത്തിലേക്ക് അവൻ എത്താനായിട്ട് പിന്നീട് സാധിക്കുന്നില്ല. അതുകൊണ്ട് നീ പാപം ചെയ്യരുത്. അപ്പോൾ പാപം ചെയ്യരുത് എന്ന് അവനെ ഓർമ്മിപ്പിക്കാൻ കൂടിയുള്ള ഒരു പ്രതീകാത്മകമായ പറച്ചിലും കൂടിയാണ് എന്ത്? മരണം പാപത്തിൻ്റെ ഫലമാണ് എന്നുള്ളത്.
അപ്പോൾ ഒരു രണ്ട് എൻറ്റിറ്റിയാണ് ഉള്ളത്. ഒന്നുകിൽ ഇത് പാപത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തി നീ അന്ത്യത്തിലേക്ക് എത്തുക, അതല്ലെങ്കിൽ നിനക്കൊരു നിത്യജീവിതത്തിലേക്കുള്ള ഒരു പ്രവേശനം.
അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അച്ഛാ, അവസാനമായി എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു മരണവിചാരം എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കേണ്ടതല്ലേ?
മരണവിചാരം ഏറ്റവും സന്തോഷകരമായിട്ട് കൊണ്ടു നടക്കാൻ, സൂക്ഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. ഞങ്ങളുടെ അവിടെ 2 കൊല്ലം മുമ്പ് അവിടെ നിന്ന് ഒരു അച്ഛനെ 75 വയസ്സായിട്ട് റിട്ടയർഡായിട്ട് പറഞ്ഞു വിട്ടപ്പോൾ ആ അച്ഛൻ നമ്മുടെ മുരിങ്ങാമറ്റം എന്ന് പറഞ്ഞിട്ട് കോതമംഗലം രൂപതയിൽപ്പെട്ട ഒരച്ഛനാണ്. വളരെ സരസനായ ഒരച്ഛനാണ്. അച്ഛനെ ഇപ്പം എത്ര പ്രാവശ്യം മരിച്ചു പോകേണ്ടതാണ്, അത്രമാത്രം ഹാർട്ട് അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും അവിടുന്ന് പോയതിന് ശേഷം. പക്ഷെ അദ്ദേഹം അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഞങ്ങളുടെ അവിടുന്ന് സെൻഡ് ഓഫ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എനിക്ക് പൂർണ്ണമായിട്ട് വൈദികനായിട്ട് എൻ്റെ പള്ളിയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മരിക്കണം സന്തോഷമായിട്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് മരിക്കാൻ ഭയമില്ല. അദ്ദേഹം ഒരുങ്ങിയാണ് ഇരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഷുഗറുണ്ട്, ഹാർട്ടിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്. പല ഇപ്പോൾ ഇവിടെ ഈ രാജഗിരിയിൽ നിന്നൊക്കെ ഇപ്പോൾ ഈ അടുത്തടക്കം പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചു ഇന്നാൾ തൃശ്ശൂർ ആള് എന്നിട്ട് അറളിക്ക് കിട്ടണ സ്ഥലമൊക്കെ <laughs> പോയിട്ട് മേടിക്കുന്നുണ്ടായിരുന്നു. അത്രയും ജീവത്തായിട്ട് ജീവിക്കുന്ന ആ മനുഷ്യൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഈ മരണവിചാരം അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മളൊരു പക്ഷേ ഓരോ ദിവസത്തെ രാത്രി ഉറക്കവും ഒരു മരണമാണ്. അത് വലിയൊരു രഹസ്യമല്ലേ? ഞാൻ അത് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഓരോ ഉറക്കത്തിലേക്ക് വീഴുമ്പോഴും നമ്മൾ മരണത്തിലേക്ക് പോകുന്ന പോലെയാണ്. കാരണം നമ്മൾ അറിയുന്നില്ല, ആ ഉറക്കത്തിൽ മരിച്ചു പോയാലോ, എത്രയോ പേരങ്ങനെ മരിക്കുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു പക്ഷേ നമ്മളെ തന്നെ അഭ്യസിപ്പിക്കേണ്ട ഒരു വിചാരമാണത്, ഞാനും മരിക്കാനുള്ളതാണ്. അത് വളരെയധികം നല്ല ഒരു മനസ്സ് നമുക്ക് തരും. എനിക്ക് ഇപ്പം ഈ പ്രായമൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ പലതും നമ്മൾ പണ്ടൊക്കെ ഞാൻ പെട്ടെന്ന് പ്രതികരിക്കുമായിരുന്നു, അല്ലെങ്കിൽ വാശി പിടിക്കുമായിരുന്നു. ഇപ്പോൾ എന്തിനിങ്ങനെ വാശി പിടിക്കണേ? എന്താണ് നമുക്കൊരു ഇരുത്തം വരുമോ ശരിക്കും? ഇതിപ്പോൾ ഞാൻ ഇത്രയൊക്കെ, ഞാനില്ലെങ്കിൽ ഈ ലോകം നടക്കും, ഈ ലോകത്തിൽ ഞാനൊന്നുമല്ല, നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറ്റി പിന്നത്തെ ദിവസം എഴുതും. ചില അച്ഛന്മാർ പറയാറുണ്ട്, എൻ്റെ മോനെ, ഇന്നാൾ ഞങ്ങൾ ബാച്ചുകാർ കൂടിയപ്പോൾ പറയായിരുന്നു, എൻ്റെ മോനെ ഞാൻ പണിത പള്ളിയൊക്കെ ഇടിച്ചു പോയിടാ, അപ്പോൾ വേറെ പള്ളിയാണ്, എനിക്കിപ്പോൾ ഇടവകയിൽ പോകാനായിട്ടൊന്നും തോന്നുന്നു. എല്ലാം വളരെ നൈമിഷികമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നൈമിഷികത ജീവിതത്തിൻ്റെ നമുക്ക് ഓർമ്മപ്പെടുകയാണെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾ അടുത്ത പ്രാവശ്യം ഇവിടെ വന്നിരിക്കുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ലേ.
കുഴപ്പമില്ല. നമ്മുടെ തുണ്ടിപ്പറമ്പിലച്ഛൻ വലിയൊരു ഉദാഹരണമാണ്.
അതെ, വളരെ 100 എപ്പിസോഡിലെ ആൾ അവസാനിച്ച് പോകുമായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഓർമ്മ, നമ്മുടെ മരണവിചാരം കൂടെ കൊണ്ട് നടക്കുന്നത് ശരിയായ മാർഗത്തിലൂടെ ചരിക്കാൻ വളരെ നല്ലതാണ്.
എപ്പോഴും നമുക്ക്
അതുകൊണ്ട് ചില വിശുദ്ധരായ ആളുകളൊക്കെ മരിച്ചു ചില ആൾക്കാരുണ്ട് കണക്കൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ച് പോകുന്ന ചില ആൾക്കാർ. ചില നമ്മുടെ സുഹൃത്തുക്കൾ മരിച്ചു പോകുമ്പോൾ ലാസ്റ്റ് ദിവസത്തെ പോലും കണക്ക് കറക്റ്റായിട്ട് എഴുതി വെച്ച് മരിച്ച ആളുകൾ, അവരത്രയും പ്രിപ്പയർഡായിരുന്നു വാസ്തവത്തിൽ. അങ്ങനെയുള്ള ഒരു വിശുദ്ധമായ ജീവിതം എന്നും നമുക്കുണ്ടാകാൻ ഈ മരണചിന്ത ഏറ്റവും ഉപകാരപ്രദമാണെന്ന് എനിക്ക് തോന്നുന്നു.
വളരെ നന്ദി അച്ഛ. ഏതായാലും മരണത്തെക്കുറിച്ചുള്ള ഒരു ക്രൈസ്തവ വീക്ഷണം വളരെ നന്നായി അച്ഛൻ അവതരിപ്പിച്ചതിന് പ്രത്യേകം. ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ഭൗമിക ജീവിതം നയിക്കാൻ ദൈവം നൽകുന്ന കാരുണ്യത്തിൻ്റെ സമയത്തിൻ്റെ അവസാനമാണ് മരണം. ജീവിതത്തെ വിശുദ്ധമാക്കുന്ന ഒരു മരണവിചാരം എപ്പോഴും നമുക്കുണ്ടാകട്ടെ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.